ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം. പ്രതീക്ഷിക്കുന്നത് മൊത്തം 40 കോടി പേരെ. അതായത് യുഎസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ. 45 ദിവസത്തെ ആഘോഷം. ചിലവ് ഏകദേശം 7000 കോടി രൂപ. മഹാകുംഭ നഗർ എന്ന താൽക്കാലിക നഗരം ഒരുക്കിയത് 10,000 ഏക്കറിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇത്തവണ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യവുമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ പങ്കെടുക്കുന്ന പരിപാടി എന്നാണ് പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള വിലയിരുത്തപ്പെടുന്നത്. 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന പരിപാടി. കുംഭമേളയെക്കുറിച്ച് അനവധി മിഥ്യകളും സത്യങ്ങളും നിലവിലുണ്ട്. അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളുമുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലും ഈ ഉത്സവത്തെ പരാമർശിക്കുന്നുണ്ടെന്ന് ചിലർ പറയുമ്പോൾ കഷ്ടിച്ച് 2 നൂറ്റാണ്ടുകൾ മുന്നെയാണ് ഇത് തുടങ്ങിയതെന്നാണ് മറ്റു ചിലർ പറയുന്നത്. സത്യത്തിൽ എന്താണ് കുംഭമേള? എന്താണ് ഇതിന് പിന്നിലുള്ള ഐതിഹ്യം? ദശലക്ഷക്കണക്കിന് ആളുകൾ എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്? മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് എത്ര വരുമാനം നേടിക്കൊടുക്കും? മനുഷ്യരാശിയുടെ വിവരിക്കാനാകാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ കുംഭമേളയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, ഏറ്റവും ചരിത്രമുള്ള മതാഘോഷം, വിപുലമായ ഒരുക്കങ്ങൾ, ദാർശനിക മാനം തുടങ്ങി കുംഭമേളയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. 6 വർഷം കൂടുമ്പോൾ അർദ്ധകുംഭമേള, 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള, 144 വർഷമാകുമ്പോൾ മഹാകുംഭമേള എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണത്തിലെ അദൃശ്യ നദിയായ സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തും 3 വർഷ ഊഴത്തിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേളയുടെ കാലയളവിൽ വിശേഷ ദിവസങ്ങളിലെ പുണ്യമായ സ്നാനങ്ങളാണ് പ്രധാനം. പ്രയാഗ്രാജിൽ യമുനയും സങ്കല്പനദിയായ സരസ്വതിയും ചേരുന്ന സംഗമത്തിലാണ് സ്നാനം. മകരസംക്രാന്തി, പൗഷ് പൗർണിമ, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെയാണ് കുംഭമേളയെ തരംതിരിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഈ വർഷം ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. കുംഭമേളയെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പലതാണ്. കുംഭമെന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം കുടം അല്ലെങ്കിൽ പാത്രമെന്നാണ്. എക്കാലത്തും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ദേവാസുരന്മാർ അമരത്വം നേടാൻ മോഹവുമായി ഒത്തുചേർന്നു. മരണത്തെ ജയിക്കാനുള്ള അമൃത് നേടുന്നതിനായി പാലാഴി കടഞ്ഞു. ഒടുവിൽ ലഭിച്ച അമൃതകുംഭം കൈക്കലാക്കാനായി തർക്കമായി. അതിനിടെ അമൃത് അസുരന്മാർക്ക് ലഭിക്കാതിരിക്കാൻ ഇന്ദ്രന്റെ മകൻ ജയന്ത് അതുണ്ടായിരുന്ന കലവുമായി ഓടിയെന്നാണ് ഒരു കഥ. ഇതോടെ സൂര്യനും അവന്റെ മകൻ ശനിയും ബൃഹസ്പതിയും ചന്ദ്രനും ജയന്തിന്റെയും പിന്നാലെ ഓടി. ജയന്ത് 12 ദിവസം ഓടിയെന്നും അപ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, ത്രയംബകേശ്വർ എന്നീ 4 സ്ഥലങ്ങളിൽ അമൃത് ഒഴുകിയെന്നുമാണ് വിശ്വാസം. ദേവന്മാരുടെ ഒരു ദിവസം എന്നത് മനുഷ്യരുടെ ഒരു വർഷമാണ്. അങ്ങനെ സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ആപേക്ഷിക സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കി ഓരോ 12 വർഷത്തിലും ഈ സ്ഥലങ്ങളിൽ കുംഭമേള ആഘോഷിക്കുന്നുവെന്നാണ് ഒരു ഐതിഹ്യം.
അമൃതൊഴുകിയെന്ന് വിശ്വസിക്കുന്ന 4 സ്ഥലങ്ങളും നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഹരിദ്വാറിൽ ഗംഗയും പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണ സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനവും ഉജ്ജയിനിയിൽ ക്ഷിപ്രയും നാസിക് ത്രയംബകേശ്വർ ഗോദാവരിയുമാണ്. ഈ നദികളിൽ മുങ്ങിക്കുളിച്ചാൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷം പ്രാപിക്കാനാകുമെന്നാണ് വിശ്വാസം. അമൃതിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ അസുരന്മാരെ ദേവന്മാർ തോൽപ്പിച്ചു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം ഗരുഡൻ അമൃതകുംഭത്തെ മഹാമേരു പർവ്വതത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടു എന്നാണ് മറ്റൊരു കഥ. അമൃത് എന്നതിന് ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അമൃതിന്റെ മർദ്ദത്തിന്റെ ഫലമായി ഓരോ 12 വർഷം കൂടുമ്പോഴും അതിന്റെ ഒരു അംശം ഭൗമാന്തർഭാഗത്ത് കൂടി ഈ 4 പുണ്യസങ്കേതങ്ങളിലെ നദീജലത്തിൽ കലരുമെന്നാണ് വിശ്വാസം. ഇതേപോലെ അമൃതിനായി ദേവന്മാരും അസുരന്മാരും 12 ദിവസം യുദ്ധം നടത്തിയെന്നും അതിനിടെ കുംഭത്തിൽ നിന്ന് 4 തുള്ളികൾ ഭൂമിയിൽ പതിച്ചുവെന്നും മറ്റൊരൈതിഹ്യവുമുണ്ട്. എന്തായാലും നദികളിൽ മുങ്ങിക്കുളിച്ച് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് മിക്കവരും ഇവിടെ എത്തുന്നത്. തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് ഇടവേളയെടുത്ത് ആത്മീയപാതയിൽ ഇത്തിരി കാലം ജീവിക്കുക എന്ന ലക്ഷ്യവുമായി എത്തുന്നവരുമുണ്ട്. എന്തായാലും ലോകമെമ്പാടുമുള്ള സന്യാസി ശ്രേഷ്ഠർ മുതൽ ഗവേഷകർ വരെ കുംഭമേളയുടെ ഭാഗമാകും. വിവിധ തരത്തിലുള്ള സംഭാവനകൾ ഇവിടെ നൽകുന്നവരുമുണ്ട്. കുംഭം നിറയെ നെയ്യോ മറ്റോ ഇവിടെ ദാനം ചെയ്യുന്നത് പുണ്യം നൽകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. നിരവധി ആളുകൾ എത്തുന്നതിനാൽ പ്രാദേശിക ജനതയുടെ വിപണിക്കും പുത്തനുണർവ് നൽകുന്നതാണ് കുംഭമേള. ചരിത്രപരമായി വെനീഷ്യൻ നാണയങ്ങളും യൂറോപ്യൻ കളിപ്പാട്ടങ്ങളും മേള മാർക്കറ്റുകളിൽ കണ്ടതായി രേഖകളുണ്ട്. കുംഭമേള നടക്കുമ്പോൾ ലോകമെമ്പാടും നിന്നുള്ള ആളുകൾ ഇവിടേക്കെത്തും. ഭാരതത്തിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ചെറുപട്ടണങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും കോടിക്കണക്കായ മനുഷ്യർ, ഹിമാലയത്തിൽ നിന്ന് ഏകാന്ത താപസർ, സന്യാസ സംഘങ്ങളായ അഖാഡകളുടെ ഘോഷയാത്രകൾ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കുംഭമേളയുടെ രഹസ്യം തേടി വിദേശ സഞ്ചാരികൾ. ഇങ്ങനെ തുടങ്ങി ഗംഗാതീരത്ത് ആ ദിനങ്ങളിൽ വൈവിധ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടക്കും. ഉയരുന്ന നാമസങ്കീർത്തനങ്ങളിൽ ഹിന്ദിയും സംസ്കൃതവും ബംഗാളിയും ഗുജറാത്തിയും മറാഠയും തെലുങ്കും കന്നഡയും ഉൾപ്പെടെ എല്ലാ ഭാഷകളുമുണ്ട്. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യമുള്ള മറ്റൊരു മനുഷ്യസംഗമം കുംഭമേളയല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഇത്തവണത്തെ കുംഭമേളയുടെ നടത്തിപ്പ് സുഗമമാക്കുന്നത് നൂതന സാങ്കേതിക വിദ്യകൾ കൂടെയാണ്. AI powered ക്യാമറകൾ, ഗൂഗിൾ അസിസ്റ്റഡ് നാവിഗേഷൻ, കൂട്ടം തെറ്റുന്നവരെ കണ്ടെത്താൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ കേന്ദ്രം, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് എന്നിവയെല്ലാം കുംഭമേളയിലുണ്ടാകും. ഡിജിറ്റൽ സഹയാത്രികനാണ് കുംഭ് സഹായക് എന്ന പേരിട്ടിരിക്കുന്ന ചാറ്റ് ബോട്ട്. ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെ 10 ഭാഷകളിൽ ടെക്സ്റ്റ് ചെയ്തോ ശബ്ദത്തിലൂടെയോ തീർത്ഥാടകർക്ക് സഹായകനോട് ആശയവിനിമയം നടത്താം. പോകേണ്ട സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, പൂജാസമയം, പാർക്കിംഗ് സ്ഥലങ്ങൾ, അവിടങ്ങളിലേക്കുള്ള വഴികൾ തുടങ്ങിയവയെല്ലാം തന്നെ ചോദിച്ചാൽ AI Sahayak പറഞ്ഞു തരും. വിനോദസഞ്ചാരികൾക്ക് പ്രയാഗ്രാജിനടുത്ത് പോകാവുന്ന ഇടങ്ങൾ, താമസ സൗകര്യം എന്നിവയും അറിയാം. മഹാകുംഭ് ഒഫീഷ്യൽ മൊബൈൽ ആപ്പിൽ AI സഹായകുണ്ട്.
മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന ഏകദേശ വരുമാനമെന്ന് പറയുന്നത് 2 ലക്ഷം കോടി രൂപ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. മഹാകുംഭമേള എന്ന പേരിൽ പുതിയ ജില്ലയുൾപ്പെടെ രൂപവൽക്കരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉത്സവം സംഘടിപ്പിക്കുന്നത്. ഇവിടെ 50 ലക്ഷം മുതൽ 1 കോടി തീർത്ഥാടകരെ വരെ ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 4000 ഹെക്ടർ സ്ഥലത്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത്. പാർക്കിംഗ് ഏരിയ മാത്രം 1850 ഹെക്ടറിലാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന 40 കോടി ജനങ്ങളിൽ ഓരോരുത്തരും 5000 രൂപ വെച്ച് ചെലവാക്കിയാൽ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം 2 ലക്ഷം കോടിയായിരിക്കും. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം പാക്കേജ് ഭക്ഷണം, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, മീൽസ് എന്നിവ അടങ്ങുന്ന ഭക്ഷണവും വെള്ളവും എന്ന വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം 20,000 കോടി വരുമാനം ലഭിക്കും. എണ്ണ, വിളക്കുകൾ, ഗംഗാജലം, വിഗ്രഹങ്ങൾ, ചന്ദനത്തിരി, മതഗ്രന്ഥങ്ങൾ എന്നിവ അടങ്ങുന്ന പൂജാദ്രവ്യങ്ങളും ആരാധന വസ്തുക്കളും ഉൾപ്പെടുന്ന വിഭാഗത്തിൽ നിന്നും 20,000 കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക അന്തർ സംസ്ഥാന യാത്രകൾ, ടാക്സികൾ, ചരക്ക് ഗതാഗതം എന്നിവ ഉൾപ്പെടുന്ന യാത്രാ സംബന്ധമായ വിഭാഗത്തിൽ 10,000 കോടിയും വിനോദസഞ്ചാരം, ടൂർ ഗൈഡുകൾ, ട്രാവൽ പാക്കേജുകൾ എന്നിവയടങ്ങുന്ന ടൂറിസം വിഭാഗത്തിൽ നിന്ന് മറ്റൊരു 10,000 കോടിയും ലഭിക്കുമെന്നാണ് CIITയുടെ വിലയിരുത്തൽ. താൽക്കാലിക വൈദ്യസഹായ ക്യാമ്പുകൾ, മരുന്നുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്ന് 3000 കോടി രൂപ ലഭിച്ചേക്കും. ഇ-ടിക്കറ്റ്, ഡിജിറ്റൽ പണമിടപാടുകൾ, വൈഫൈ ഉപയോഗം, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയിലൂടെ 1000 കോടി പ്രതീക്ഷിക്കുന്നു. വിനോദോപാധികൾ, പരസ്യങ്ങൾ, പ്രൊമോഷണൽ പരിപാടികൾ എന്നിവയിലൂടെ മറ്റൊരു 10,000 കോടിയും ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്.